നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ പതാക ഉയർത്തി. chelakkara ഗവൺമെന്റ് LP സ്കൂളിലെ പ്രധാനാധ്യാപിക യു കെ ലൈലയുടെ നേതൃത്വത്തിലാണ് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. PTA president M K Vijayan, MPTA president Aswathy തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ ദേശഭക്തി ഗാനാലാപനവും റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച മത്സരങ്ങളിലെ സമ്മാന വിതരണവും പരിപാടിയുടെ ഭാഗമായി നടന്നു.
ഇന്ത്യ 75-ാമത് റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ഈ സുദിനത്തിൽ ഏവർക്കും എൻ്റെ റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് ജനുവരി 26. 1950-ൽ ഇതുപോലൊരു ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായെങ്കിലും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഒരു ജനാധിപത്യ ഭരണക്രമത്തിലേക്ക് ഇന്ത്യ മാറിയത് 1950 ജനുവരി 26-നാണ്. എന്താണ് റിപ്പബ്ലിക്? പ്രത്യേക ഭരണഘടനയ്ക്ക് കീഴിൽ രാജ്യഭരണം നിർവഹിക്കുന്നതിനുള്ള രാഷ്ട്രത്തലവനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമ്പ്രദായം നിലനിർത്തുന്ന രാഷ്ട്രങ്ങളെയാണ് റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. 1950 ഭരണഘടന നിലവിൽ വന്നതോടെയാണ് ഇന്ത്യ ഒരു സ്വതന്ത്ര, പരമാധികാര, സോഷ്യലിസ്റ്റ്, മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക് ആയി മാറിയത്. 1949 നവംബർ 26-ന് ഭരണഘടന ഡ്രാഫ്റ്റ് അസംബ്ലി അംഗീകരിച്ചു. ഡോക്ടർ ബി.ആർ. അംബേദ്കർ അധ്യക്ഷനായിരുന്ന ഏഴ് സദസ്യരുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചതാണ് ഈ ഭരണഘടന.
Right vision news, Chelakkara.